ഹലോ, ഇന്ന് നമുക്ക് കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ആരി ബേസിക് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ബീഡ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അവിടെ 14-ൻ്റെ സൂചി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്ത് നോക്കാം. പിന്നെ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ഇത് നമ്മളുടെ ആദ്യത്തെ ക്ലാസ്സൊന്നുമല്ല. നമ്മളുടെ മുന്നത്തെ ഉള്ള വീഡിയോസ് കണ്ടതിന് ശേഷം നമ്മൾ ആ ഒരു ഓർഡറിൽ കണ്ടാൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിതിവിടെ വർക്ക് ചെയ്ത് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒന്ന് എൻഡ് not ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻഡ് not ചെയ്യുന്ന വീഡിയോ നമ്മൾ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് ഫസ്റ്റ് ലൂപ്പ് എടുക്കാം. ഇനി നമുക്ക് ഈ നീഡിലിനകത്തേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് 14-ൻ്റെ സൂചി ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് കുറച്ച് മാത്രമേ ബീഡ്സ് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതാ ഇത്രയും ബീഡ്സ് ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ആ ഒരു കൊളുത്ത് വെച്ചിട്ട് ഇതുപോലെ ആദ്യത്തെ ലൂപ്പിനകത്തേക്ക് ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കുത്തി അടുത്ത ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത ബീഡ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇതാ ഒന്ന് കുത്തിയതിന് ശേഷം ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയിൽ നിന്നുള്ള വീഡിയോസ് കാണാതെ ആദ്യം തുടങ്ങിയുള്ള വീഡിയോസ് താല്പര്യമുള്ളവർ കണ്ട് നോക്കുക, അതിനുശേഷം ഇതിനകത്തേക്ക് വരിക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇതാ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത ഒരു ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ എടുത്തു കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് നീഡിലേക്ക് നമ്മളുടെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ മിക്സ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് നമ്മൾ കട്ട് ബീഡ്സ് യൂസ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ബാക്കി ഷുഗർ ബീഡ്സ് ഇടയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. തുടക്കത്തിൽ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ബീഡ്സൊക്കെ നമ്മളുടെ നീഡിലിട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇതുപോലെ തുന്നാനായിട്ട് പറ്റണത്. നമ്മൾ പതുക്കെ പതുക്കെ അതിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയിലാക്കി എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒന്ന് നന്നായിട്ട് ക്ഷമയോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി നമുക്കിതാ വീണ്ടും അടുത്തൊരു ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് തുന്നിയെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് സ്പീഡിൽ ചെയ്ത് കാണാം.
അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് ബീഡും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എൻഡ് not ഇട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഷുഗർ ബീഡ്സ് വെച്ച് ചെയ്ത പോലെ തന്നെ നമ്മളുടെ സ്റ്റിച്ചിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല, ബീഡ്സിനകത്ത് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. നമുക്കെന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.